അടിമുടി പുതുമകളുമായി ബിഗ്‌ബോസ് മലയാളം സീസൺ ഏഴ് വരുന്നു. ചെന്നൈയിൽ നിലവിലുള്ള തമിഴ് ബിഗ് ബോസ് വീട് പോലെ ചെന്നൈയിൽ തന്നെ മലയാളം ബിഗ് ബോസും ഇനി മുതൽ സ്വന്തം വീടുണ്ടാകും എന്നാണ് കേൾക്കുന്നത്. പുത്തൻ മലയാളം ബിഗ് ബോസ് വീടിന്റെയും ഒപ്പമുള്ള സ്റ്റുഡിയോയുടെയും എല്ലാം നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. സെലിബ്രിറ്റി ഓഡീഷനുകളും നടക്കുന്നതായി അറിയുന്നു. ലാലേട്ടൻ തന്നെയാണ് ഈ സീസണിലും ഹോസ്റ്റായി വരുന്നത്. ബിഗ് ബോസുമായി വളരെ അടുത്ത ചില അണിയറ പ്രവർത്തകരോട് ജൂലൈ മാസം ബിഗ് ബോസ് ആരംഭിക്കാൻ സാധ്യത ഉള്ളതായി അറിയിച്ചിട്ടുണ്ട്. എന്നാലും പുതിയൊരു വീടും സ്റ്റുഡിയോയും പുതുതായി പണിതുയർത്തുമ്പോൾ വൈകാനും സാധ്യതയുണ്ട്. സാധാരണ മലയാള ബിഗ് ബോസ് ലോഗോ പുറത്തു വന്നാൽ അമ്പത് മുതൽ എഴുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ബിഗ് ബോസ് സീസൺ ആരംഭിക്കാറാണ് പതിവ്. ഇനി ലോഗോ ലോഞ്ചിനായി കാത്തിരിക്കാം. എന്തായാലും ബിഗ്‌ബോസ് സീസൺ ഏഴ് ഉടൻ തന്നെ തുടങ്ങാൻ വേണ്ടി പോകുന്നു. മോഹൻലാൽ തന്നെയായിരിക്കും അവതാരകൻ എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.